ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ Jewellers, traditionally trusted for 162 years.
ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പട്ടാമ്പി ഷോറൂമിൽ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിന് തുടക്കമായി. സിനി ആർട്ടിസ്റ്റ് നിധിഷ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിലാണ് ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടാണ് ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിലൂടെ നൽകുന്നത്. കൂടാതെ ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങളുടെ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രേഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നുണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യമാണ്. 10 ഡ്രോയിലൂടെ 10 ലക്ഷം ഫ്ളാറ്റുകൾ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവയാണ് സമ്മാനമായി നേടാനുള്ള അവസരം ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ 1 മുതൽ 31 വരെയാണ് ഈ ഫെസ്റ്റ്. ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് നിധിഷ നിർവഹിച്ചു. Showroom manager Mithun, senior manager Anil, marketing manager Binoy, sales ഓഫീസർമാർ, മറ്റു ജീവനക്കാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പട്ടാമ്പി ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഡിസംബർ 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ നിറയെ കളക്ഷൻ ഉണ്ട് ഇവിടെ.
ആദ്യ സെയിൽസും ഉദ്ഘാടന ചടങ്ങിൽ നടന്നു.
ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പട്ടാമ്പി ബ്രാഞ്ചിൽ ഡിസംബർ 1 മുതൽ 31 വരെ നടക്കുന്ന ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിന് തുടക്കമായി. സിനി ആർട്ടിസ്റ്റ് നിധിഷയായിരുന്നു ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ ഒട്ടനവധി ഓഫറുകളാണ് ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് പട്ടാമ്പി ബ്രാഞ്ചിൽ ഒരുക്കിയിരിക്കുന്നത്. ഓരോ പർച്ചേസിനും, 10,000 രൂപ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ പർച്ചേസിനും ലക്കി ഡ്രോ കൂപ്പണുകൾ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ 1 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ, ഡയമണ്ട് അൺകട്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായും, ഒപ്പം തന്നെ പ്രഷ്യസ് ആഭരണങ്ങൾ 3 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഗോൾഡ് കോയിൻ നമ്മൾ ഗിഫ്റ്റായിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. ഈ ഓഫറുകൾ എല്ലാവരും എത്തിക്കുക.
എന്തായാലും എല്ലാ സാധാരണക്കാർക്കും ഡയമണ്ട് എന്ന ആഗ്രഹം പൂവണിയുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവർക്കും പട്ടാമ്പി ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിലേക്ക് സ്വാഗതം.